നമസ്കാരം. പൃഥ്വിരാജിനിപ്പോൾ വിദേശ ബന്ധമുണ്ട് എന്നാണ് സംഘപരിവാരങ്ങൾ പറയുന്നത്. സത്യം പറഞ്ഞാൽ അവന് തീവ്രവാദ ബന്ധം അല്ലെങ്കിൽ വിദേശ ബന്ധം, ഇത് സംഘപരിവാരങ്ങളുടെ എന്നത്തെയും ഒരു രീതിയാണ്. എന്തായാലും എനിക്ക് സംഘപരിവാരങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങൾക്കൊന്ന് പൊട്ടിക്കരഞ്ഞൂടെ? എന്തിനാണ് നിങ്ങളിങ്ങനെ ആളുകളെ ചിരിപ്പിക്കുന്നതിന് വേണ്ടി ഇത്തരത്തിലുള്ള കോപായങ്ങൾ കാട്ടിക്കൂട്ടുന്നത്? ഗുജറാത്ത് കലാപം സത്യമല്ലേ? എത്രയോ നിരപരാധികളെ ചുട്ടുകൊന്നിട്ടുണ്ട്. ഗർഭസ്ഥ ശിശുവിനെ ശൂലത്തിൽ കുത്തിത്തറച്ച് ആഹ്ലാദ നൃത്തമാടിയിട്ടുണ്ട് സംഘപരിവാരങ്ങൾ. ഏറ്റവും ക്രൂരമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ ഓർമ്മകൾ ഇപ്പോഴുമുണ്ട്. ഇത് ഒരുവിധം ആളുകൾക്കൊക്കെ അറിയാം. ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് അറിയുന്ന ആളുകൾ സംഘപരിവാരങ്ങൾക്കെതിരെ വിമർശനങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും, അതിലൊരു തർക്കവുമില്ല. സംഘപരിവാരങ്ങൾ അധികാരം പിടിക്കുന്നതിന് വേണ്ടി തന്നെയാണ് ഈ രാജ്യത്ത് വർഗീയ കലാപങ്ങൾ സൃഷ്ടിക്കുന്നത്. ഇപ്പോൾ സംഘപരിവാരങ്ങൾ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് പറയുമ്പോൾ അവർ പറയുന്നത് ഗോദ്രയിൽ ഒരു ട്രെയിൻ കത്തിയിട്ടുണ്ട്, അതിനെക്കുറിച്ച് നിങ്ങൾക്കറിയുമോ എന്നാണ് അവരുടെ ചില ചോദ്യം. അതും അന്വേഷിക്കണം, അതിനെക്കുറിച്ചും അറിയാൻ ശ്രമിക്കണം. എന്താണ് ഗോദ്രയിൽ സംഭവിച്ചത്? അതിനെക്കുറിച്ച് അന്വേഷണം നടത്തിയിരുന്നു. ആദ്യം പ്രചരിച്ചത് ഇവിടെ ഒരുപാട് സ്വാമിമാരുണ്ടായിരുന്ന ആ ഒരു കമ്പാർട്ട്മെന്റിന്റെ തീ വെച്ചു, അത് മുസ്ലിങ്ങളാണത് ചെയ്തത് എന്ന രീതിയിലുള്ള വാർത്തകളാണ് പ്രചരിച്ചിരുന്നത്. എന്നാൽ ഇതിനെക്കുറിച്ച് അന്വേഷണം നടത്തുന്നതിന് വേണ്ടി നേരത്തെ ചില ഉത്തരവുകൾ ഉണ്ടായിരുന്നു. അതിന്റെ ഭാഗമായി അന്വേഷണം നടത്തിയിരുന്നു. ഈ കമ്പാർട്ട്മെന്റിനകത്ത് സ്റ്റൗ കത്തിച്ച് ഭക്ഷണം പാകം ചെയ്തിരുന്നു. അത്തരത്തിൽ സ്റ്റൗ കത്തിച്ചതിന്റെ ഭാഗമായി അകത്തു നിന്നാണ് തീ പടർന്നത് എന്നാണ് ഇവിടെ അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയത്. എന്തായാലും അത്തരത്തിലുള്ള കണ്ടെത്തലുകൾ ഒരു ഭാഗത്ത് നിൽക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുകൂടെ ഓരോരുത്തരും അറിയാൻ ശ്രമിക്കണം. അന്വേഷണ സംഘം കണ്ടെത്തിയ കാര്യം എന്താണ്, സത്യം കണ്ടെത്തിയ ആളുകൾക്ക് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്ന കാര്യം കൂടെ മനസ്സിലാക്കാൻ ശ്രമിക്കണം. സംഘപരിവാരങ്ങൾക്ക് കഴിയുമെങ്കിൽ നിങ്ങൾ തന്നെ അത് പറയണം. നിങ്ങളിപ്പോൾ അതിനെക്കുറിച്ച് അന്വേഷിക്കണം എന്നാണ് പറയുന്നത്. ഗുജറാത്ത് കലാപം എന്ന് പറയുമ്പോൾ അത്തരത്തിലൊരു സംഭവം ഉണ്ടായിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുന്നില്ല. ഗോദ്രയിലുണ്ടായ സംഭവത്തിന് മറുപടിയാണ്, അതിന്റെ പ്രതികാരമാണ് ഗുജറാത്ത് കലാപം എന്ന രീതിയിലാണ് നിങ്ങളുടെ ഭാഗത്തു നിന്നും ചില പരാമർശങ്ങൾ കേൾക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും ഇവിടെ സംഘപരിവാരങ്ങൾ ഉറഞ്ഞു തുള്ളുകയാണ്. ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷൻ, അതുപോലെ തന്നെ യുവമോർച്ചയുടെ നേതാക്കന്മാർ, ഈ കഴിഞ്ഞ ദിവസം ശശികല, ശശികല എന്ന് വിളിക്കാൻ കഴിയില്ല, അത്രമാത്രം വിഷമാണ് ആ സ്ത്രീ ഓരോ സമയങ്ങളിലും തുപ്പിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, മോഹൻലാലിന്റെ എമ്പുരാൻ എന്ന് പറയുന്ന ഈ ഒരു സിനിമ അത് സൂപ്പർ ഹിറ്റാകും എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. മലയാളത്തിൽ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ലാത്ത വിധം ഏറ്റവും കൂടുതൽ ലാഭമുണ്ടാക്കുന്ന സിനിമ, ഏറ്റവും കൂടുതൽ ആളുകൾ കണ്ട ഒരു സിനിമ എമ്പുരാൻ ആയിരിക്കും. അത്തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം സംഘപരിവാരങ്ങൾ ബഹിഷ്കരിച്ചാൽ കേരളത്തിലെ പൊതുസമൂഹം, മലയാളികൾ ആ ഒരു സിനിമയെ ഏറ്റെടുക്കും. അതാണ് പതിവ്.
നേരത്തെ ഇവിടെ ഒരു സിനിമ, സംഘപരിവാരങ്ങൾ ഒരു സിനിമ ഇറക്കി, അവർക്ക് വേണ്ടി ഒരു സിനിമ ഇറക്കി. അതായത് ഇവിടെ ഒരുപാട് പെൺകുട്ടികളെ മറ്റു സ്ഥലങ്ങളിലേക്ക് ജിഹാദ് നടിച്ച് കല്യാണം കഴിച്ച് അവരെ മറ്റു പല സ്ഥലങ്ങളിലേക്കും തീവ്രവാദ പരിപാടികൾക്ക് വേണ്ടി കൊണ്ടുപോയി എന്ന രീതിയിലാണ് കേരള സ്റ്റോറി എന്ന് പറയുന്ന ഒരു സിനിമ. ഈ ഒരു സമയത്ത് തന്നെ രണ്ടായിരത്തി പതിനെട്ട് എന്ന പേരിലൊരു സിനിമ ഇറങ്ങി. സംഘപരിവാരങ്ങളുടെ സിനിമ കേരളത്തിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു. സാമ്പത്തികമായി പരാജയപ്പെട്ടോ ഇല്ലയോ എന്ന് ഞാൻ പറയുന്നില്ല, കാരണം അത് ഇന്ത്യയിൽ പല സ്റ്റേറ്റുകളിലും ആ സിനിമ പ്രദർശിപ്പിച്ചിരുന്നു. കേരളത്തിൽ എന്തായാലും ആ സിനിമ നിലം തൊട്ടില്ല. പല തിയേറ്ററുകളിലും ആ സിനിമ പ്രദർശിക്കാനുള്ള അനുവാദം പോലും കൊടുത്തില്ല. അവരാരും ആ സിനിമ എടുത്തില്ല. എന്നാൽ രണ്ടായിരത്തി പതിനെട്ട് എന്ന് പറയുന്ന സിനിമ, ടൊവിനോയായിരുന്നു ആ സിനിമയിലെ നായകൻ. ആ സിനിമ സൂപ്പർ ഹിറ്റായി. യഥാർത്ഥത്തിൽ ആ സിനിമയിൽ രണ്ടായിരത്തി പതിനെട്ട് പ്രളയകാലത്ത് മലയാളികൾ എങ്ങനെയായിരുന്നു ജീവിച്ചിരുന്നത്, അവർക്കിടയിലുള്ള ആ ഒരു സ്നേഹം, പരസ്പര അടുപ്പം, ഐക്യം, ഇതൊക്കെ എത്രമാത്രം ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാക്കുന്ന ഒരു സിനിമയായിരുന്നു. അതിന്റെ ഭാഗമായിട്ടാണ് ആ സിനിമ വൻ ഹിറ്റായി മാറിയത്. ഇതിപ്പോൾ ഗുജറാത്ത് വിഷയത്തിലെ ആ ഒരു സത്യം തുറന്നു പറയാൻ, അതൊന്ന് പരാമർശിക്കാൻ എമ്പുരാനിലൂടെ പൃഥ്വിരാജിനും മോഹൻലാലിനും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ആ സിനിമ ഇവിടെ പൊതുസമൂഹം ഏറ്റെടുക്കും, മലയാളികൾ ഒന്നടങ്കം ഏറ്റെടുക്കും. ജിഹാദി സിനിമയാണെന്നാണ് സംഘപരിവാരങ്ങൾ ഈ സിനിമയെക്കുറിച്ച് ഇപ്പോൾ പറയുന്നത്. ഈ സിനിമ ഇവിടെ ബോധമുള്ള ആളുകളൊക്കെ പോയി കാണുന്നുണ്ട്. ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കാണുന്നുണ്ട്, മുസ്ലിം വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കാണുന്നുണ്ട്, ക്രൈസ്തവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ കാണുന്നുണ്ട്. ഞാൻ ഈ മൂന്ന് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെയും പോസിറ്റീവ് പ്രതികരണങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു, കമന്റുകൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. തീർച്ചയായും അത് പറയുന്നത് സത്യമാണ്. എന്തിനാണ് ചിലർക്കൊക്കെ ഈ സിനിമയുമായി ബന്ധപ്പെട്ട് ഇത്ര പൊള്ളുന്നത് എന്നൊക്കെ ചോദിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ ചിലരൊക്കെ തള്ളിമറിക്കുകയാണ്. ഇവിടെ മറുനാടൻ എന്നു പേരുള്ള മഞ്ഞ ചാനൽ, അതുപോലെ തന്നെ ദീപിക ഈ സിനിമയുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയോ പറഞ്ഞു എന്നൊക്കെ മറുനാടൻ തള്ളുന്നുണ്ട്. ഞാൻ ആ ദീപികയിൽ വന്ന ആ വാർത്ത എനിക്ക് വായിക്കാൻ കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഈ സിനിമയും ഞാൻ കണ്ടിട്ടില്ല. എന്തായാലും ഇത്തരത്തിൽ തള്ളിമറിക്കുന്ന ആളുകൾ, നിങ്ങൾ നിങ്ങളുടെ പൂർവികരെ കുറിച്ച്, അതായത് നിങ്ങളുടെ മനസ്സുള്ള നിങ്ങളുടെ പൂർവികരായിട്ടുള്ള ചില ആളുകൾ ഉണ്ടായിരുന്നു, അവരെ കുറിച്ച് അവരിവിടെ ഈ രാജ്യത്തിനു വേണ്ടി ചെയ്തത് എന്താണ്? അതുപോലെ തന്നെ സംഘപരിവാരങ്ങൾ ഗുജറാത്തിൽ കാണിച്ചതുപോലെ ഇപ്പോഴും അവർ പല സ്ഥലങ്ങളിലും അത്തരത്തിലുള്ള കലാപങ്ങൾ ഉണ്ടാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നമ്മുടെ പോലീസ് സംവിധാനങ്ങൾ, ഇന്റലിജൻസ് സംവിധാനങ്ങൾ വളരെ കൃത്യമായി പ്രവർത്തിക്കുന്നത് കൊണ്ട് മാത്രമാണ് സംഘപരിവാരങ്ങൾക്ക് പല സ്ഥലങ്ങളിലും കലാപം സൃഷ്ടിക്കാൻ കഴിയാത്തത്. കേരളത്തിൽ തന്നെ അവർ ഒരുപാട് ശ്രമങ്ങൾ നടത്തി നോക്കി, പക്ഷെ നടന്നില്ല, അത് വിജയിച്ചില്ല, ഒത്തില്ല. അതാണ് സംഭവിച്ചത്. ഇപ്പോഴും അവർ അധികാരത്തിൽ തുടരുന്നതിനു വേണ്ടി യു പിയിൽ നിന്നൊക്കെ എത്രയോ വാർത്തകൾ നമ്മൾ ശ്രദ്ധയിൽ വരുന്നുണ്ട്. അതായത് പള്ളികൾ ടാർപോളിട്ട് മൂടി ഹോളി ആഘോഷം നടത്തുക. ഇപ്പോൾ പെരുന്നാളുമായി ബന്ധപ്പെട്ട് വീടിന്റെ മുകൾ നിലയിൽ നിന്ന് നമസ്കരിക്കാൻ പാടില്ല, പൊതുസ്ഥലങ്ങളിൽ നമസ്കരിക്കാൻ പാടില്ല, നമസ്കരിച്ചാൽ കർശന നടപടിയാണ്. സ്വന്തം വീടിന്റെ മുകളിൽ നിന്ന് നമസ്കരിച്ചാൽ യോഗി ആദിത്യനാഥിന് എന്താണ് കുഴപ്പം?
പൊതുസ്ഥലത്ത് നിന്ന് നമസ്കരിക്കണ്ട എന്ന് പറഞ്ഞാൽ അത് നമുക്ക് അംഗീകരിക്കാം. പക്ഷെ സ്വന്തം വീടിന് മുകളിൽ നിന്ന് നമസ്കരിച്ചാൽ യോഗിക്കും സംഘപരിവാരങ്ങൾക്കും എന്താണ് ഇത്ര പൊള്ളാനുള്ളത്? അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കണം, അതിനെക്കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കണം. ഇപ്പോഴും അത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടത്തി അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിപ്പിച്ചുകൊണ്ട് തീവ്ര ഹിന്ദുത്വ വിഭാഗത്തെ കൂടെ നിർത്തിക്കൊണ്ട് ഭരണം നിലനിർത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങൾ സംഘപരിവാരങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർ ചെയ്യുന്ന കാര്യങ്ങൾ അത് കൃത്യമായി സത്യസന്ധമായി ആരെങ്കിലും പറഞ്ഞാലോ പ്രതികരിച്ചാലോ ആ പറഞ്ഞ വ്യക്തി, പ്രതികരിച്ച വ്യക്തി ഇവിടെ തീവ്രവാദിയാണ്. അവന് വിദേശ ബന്ധങ്ങളുണ്ട്, തീവ്രവാദ സംഘടനകളുമായി ബന്ധമുണ്ട്. എന്തായാലും ഇത്തരത്തിൽ പറയുന്ന ആർ എസ് എസ്സുകാരനെ കുറിച്ചും അതുപോലെ തന്നെ വി എച്ച് പിയെ കുറിച്ചും അതുപോലുള്ള ശശികലയുടെയൊക്കെ നേതാക്കന്മാരെ കുറിച്ചും പ്രവർത്തകരെ കുറിച്ചും ഒക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ വന്ന ചില വാർത്തകളുണ്ട്. കാൺപൂരിൽ നിന്ന് പുറത്തു വന്ന ഒരു വാർത്ത, അതായത് ആയുധ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട അതിന്റെ രഹസ്യങ്ങൾ പാകിസ്ഥാനിലെ ചാര സംഘടനയ്ക്ക് ചോർത്തിക്കൊടുത്തു. കർണാടകയിൽ നിന്നും അതുപോലൊരു വാർത്ത വന്നു. ആരാണ് ഇതൊക്കെ ചോർത്തിക്കൊടുക്കുന്നത്? ആർക്കാണ് തീവ്രവാദ ബന്ധം? ആർക്കാണ് ഇവിടെ വിദേശ രാജ്യത്തെ തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ളത്? നമ്മുടെ രാജ്യത്ത് സ്വാതന്ത്ര്യ സമര പോരാട്ടവുമായി ബന്ധപ്പെട്ട് ആ പോരാട്ടത്തിൽ പങ്കെടുത്ത സ്വാതന്ത്ര്യ സമര സേനാനികളായിട്ടുള്ള ഒരുപാട് മുസ്ലിങ്ങളെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും. എന്നാൽ ഇവിടെ തള്ളിമറിക്കുന്ന ദീപികയിൽ മോഹൻലാലിനെതിരെ അല്ലെങ്കിൽ എമ്പുരാനെതിരെ ചില വാർത്തകൾ വന്നു എന്നൊക്കെ ഇവിടെ മറുനാടൻ ഷാജൻ എന്തൊക്കെയോ പറഞ്ഞു കൂവുന്നുണ്ട്. യഥാർത്ഥത്തിൽ അത്തരത്തിൽ കൂവി വിളിക്കുന്ന ആളുകളുടെ മുൻഗാമികൾ അവർ ഈ രാജ്യത്തിനു വേണ്ടി എന്ത് സംഭാവനയാണ് അവർ ചെയ്തത്? അവർ സ്വാതന്ത്ര്യ സമര പോരാളികളായിട്ടുണ്ടോ? സ്വാതന്ത്ര്യ സമരത്തിൽ അവർ പങ്കെടുത്തിട്ടുണ്ടോ? ആർ എസ് എസ്സുകാർ പങ്കെടുത്തിട്ടുണ്ടോ? ആറ് തവണ മാപ്പെഴുതി കൊടുത്തു സവർക്കർ എന്ന ഒരു കാര്യമാണ് നമുക്കൊക്കെ അറിയാവുന്നത്. അതേസമയം ഇവിടുത്തെ മുസ്ലിങ്ങൾ അവരിവിടെ ഡച്ചുകാരുമായി പോരാട്ടം നടത്തിയിട്ടുണ്ട്, അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരുമായി പോരാട്ടം നടത്തിയിട്ടുണ്ട്, പോർച്ചുഗീസുകാരുമായി അവർ യുദ്ധത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. ചരിത്രമുണ്ട്, ഒരുപാട് സംഭവങ്ങളുണ്ട്, ഒരുപാട് യുദ്ധങ്ങളുണ്ട്, ഒരുപാട് ആളുകൾ രക്തസാക്ഷികളായിട്ടുണ്ട്. ഇവിടുത്തെ ഹൈന്ദവ വിഭാഗത്തിൽപ്പെട്ട ആളുകൾ രക്തസാക്ഷികളായിട്ടുണ്ട്. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന്റെ ഭാഗമാകാൻ അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ ബ്രിട്ടീഷുകാർക്കൊപ്പം നിന്ന് അവർക്ക് കഞ്ഞിയും പയറുമൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്ന പണിയായിരുന്നു ഇവിടെ ഇപ്പോൾ എഴുതി മറിക്കുന്ന മറുനാടൻ പറയുന്ന ചില ആളുകളുടെ മുൻഗാമികൾക്ക് അതായിരുന്നു പണി. പേരിനെങ്കിലും ഒരാളെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? ആർ എസ് എസ്സുകാരുടെ അവസ്ഥ എന്താണ്? അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതായത് ഈ രാജ്യം പിടിച്ചടക്കുന്നതിന് വേണ്ടി ഈ രാജ്യത്തേക്ക് വന്ന വിദേശ ശക്തികളുമായി കുത്തകകളുമായി ബന്ധം പുലർത്തുന്ന ഒരു പണിയായിരുന്നു അവരൊക്കെ നടത്തിയിരുന്നത്. അവരുടെ അടിയും കാലും ഒക്കെ പിടിച്ച് അവർക്ക് വേണ്ടതൊക്കെ ചെയ്തു കൊടുക്കുക, അവർക്ക് കൂട്ടി കൊടുക്കുക, ഈ പണിയായിരുന്നു ഇവിടുത്തെ ആർ എസ് എസും അതുപോലെ തന്നെ ഇപ്പോഴത്തെ കാസ എന്ന് പറയുന്ന ആ ഒരു വിഭാഗത്ത് അവരുടെ മുൻഗാമികൾ, ഞാൻ എല്ലാവരെയും പറയുന്നില്ല, അതുപോലെ തന്നെ ആർ എസ് എസിനെയും സംഘപരിവാരങ്ങളെയും ഒക്കെ പറയുമ്പോൾ ഹൈന്ദവ വിഭാഗത്തിനെതിരാണ് എന്ന രീതിയിലുള്ള ചില പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്.
ആർ എസ് എസിനെയും അതുപോലെ തന്നെ സംഘപരിവാരങ്ങളെയും ഇനിയും പറയും. ഗുജറാത്തിൽ കലാപത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സംഘപരിവാരങ്ങളാണ്. ഇപ്പോഴും അവരത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അതുപോലെ തന്നെ കാസ, സംഘപരിവാരങ്ങൾക്ക് പിന്തുണയുമായി കാസയും ഇവിടെ വർഗീയ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, വിദ്വേഷ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ ഈ രാജ്യത്തിന് വേണ്ടി ഒന്നും ചെയ്തിട്ടില്ല. അതേസമയം ഈ രാജ്യത്തിന് വേണ്ടി നിരവധി പോരാട്ടങ്ങൾ ഇവിടുത്തെ മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആളുകൾ നടത്തിയിട്ടുണ്ട്. ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, നമ്മുടെ കേരളത്തിൽ ഒരുപാട് രക്തസാക്ഷികളെ കുറിച്ചുള്ള ഒരുപാട് വിവരങ്ങൾ അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ പങ്കെടുത്ത നിരവധി ആളുകളെ കുറിച്ച് അന്വേഷിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. മലപ്പുറത്തും അതുപോലെ തന്നെ കേരളത്തിലെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പല പ്രദേശങ്ങളിലും സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് അതിൽ പ്രവർത്തിച്ച ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ ഉമർ ഖാസി എന്ന് പറയുന്ന വെളിയങ്കോടാണ് അദ്ദേഹം മരണപ്പെട്ടിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ കബറിടം അവിടെയാണ്. അദ്ദേഹത്തെക്കുറിച്ച്, അദ്ദേഹം സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് വലിയ പോരാട്ടങ്ങൾ നടത്തിയിട്ടുള്ള ആളാണ്. അതുപോലെ കുഞ്ഞിമരക്കാർ ഷഹീദ്, നിരവധി ആളുകൾ. ഞാൻ എന്തായാലും ആ പേരുകൾ എടുത്തു പറയുന്നില്ല. സംഘപരിവാരങ്ങൾ ഇവിടെ വിദേശ ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് മുസ്ലിങ്ങൾക്കെതിരെ ആക്ഷേപം ചൊരിയുമ്പോൾ, അല്ലെങ്കിൽ ഗുജറാത്ത് കലാപത്തെക്കുറിച്ച് സത്യം പറഞ്ഞ ആളുകൾക്ക് വിദേശ ബന്ധമുണ്ട് എന്ന് പറയുമ്പോൾ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് സംഘപരിവാരങ്ങൾ നടത്തിയിട്ടുള്ള നീക്കങ്ങളെ കുറിച്ചൊന്ന് അന്വേഷിക്കാൻ ശ്രമിക്കണം. അവർക്കാണ് വിദേശ ബന്ധം. ഇപ്പോഴും അവരത് തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. അവർക്ക് താല്പര്യം പാകിസ്ഥാനോടും അതുപോലെ തന്നെ ബ്രിട്ടീഷുകാരോടുമൊക്കെയാണ്, പറങ്കികളോടും ഡച്ചുകാരോടൊക്കെയാണ് അവർക്ക് താല്പര്യം. അതുപോലെ തന്നെ കാസയുടെ ആളുകൾ, അതായത് അവരുടെ മുൻഗാമികൾ, അവർക്കും ഇത്തരത്തിലുള്ള ആളുകളുമായാണ് അവർക്ക് താല്പര്യം. അവരുമായി അവർ നിരന്തരം ബന്ധം പുലർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും അവർ ഈ ഇന്ത്യയെ മറ്റുള്ള വിദേശ ശക്തികൾക്ക് മുന്നിൽ അടിയറവ് വെക്കുന്നതിനു വേണ്ടിയുള്ള, നമ്മുടെ രാജ്യത്ത് രാജ്യത്തിന്റെ ഭരണാധികാരികൾക്ക് തലകുനിച്ച് നിൽക്കാവുന്ന വിധത്തിലുള്ള ചില നടപടികൾ, ചില പ്രവർത്തനങ്ങളാണ് അവരുടെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്.